ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ Dr.Robin രാധാകൃഷ്ണൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ അടുത്ത് കാണാൻ ഇടയായി. സായി കൃഷ്ണ ഡോക്ടർ റോബിനും കൂടി നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് സായി കൃഷ്ണ ഇപ്പോൾ സീസൺ സിക്സ് എന്ന് പുറത്ത് വന്നതിന് ശേഷം ഡോക്ടർ റോബിനെ കാണാനുണ്ടായി. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എനിക്കത് കണ്ടിട്ട് എനിക്കത്ര ഇഷ്ടം തോന്നില്ല. എനിക്ക് ഡോക്ടർ റോബിൻ എന്തിനാണ് ഇങ്ങനെ അയാളെ സപ്പോർട്ട് ചെയ്തത് എന്ന് എനിക്ക് തോന്നലുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് ഒരുപാട് വീഡിയോയിൽ എടുത്തിട്ട് എന്താ പറയുന്നത്, തേച്ചൊട്ടിക്കുക, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ പറയൂലേ, അതുപോലെ റിയാക്ട് ചെയ്യുക, എന്ത് വീഡിയോ ഇട്ടാലും റിയാക്ട് ചെയ്യുക. ദിൽഷയുടെ സിസ്റ്റേഴ്സ് ഒരു വീഡിയോ ആദ്യം ചെയ്തിരുന്നു, അതിനെടുത്ത് റിയാക്ട് ചെയ്ത് ഡോക്ടർ റോബിനും അതിലേക്ക് ഇട്ട് ആ കൂടി ഒരു പരുവാക്കി എടുത്തിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം അലറിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഭയങ്കര വിമർശനമായിരുന്നു, ഡോക്ടർ റോബിൻ ചെയ്യുന്ന എല്ലാം തെറ്റെന്നുള്ള രീതിയിലാണ്. പിന്നെയും സീസൺ ഫൈവില് റീ എൻട്രി ചെയ്തല്ലോ ഡോക്ടർ റോബിൻ, എന്നിട്ടും അദ്ദേഹത്തെ പുറത്താക്കി ബിഗ് ബോസ്. അതിനെക്കുറിച്ചും സായി പറഞ്ഞിരിക്കുന്നത് എതിരെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യം ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്നില്ല, മിണ്ടാതെ ഇരുന്ന് പോരായിരുന്നു, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. അതായത് ജുനൈസിൻ്റെ അടുത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി അഖിൽമാരാരെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഒരു സ്ട്രാറ്റജി, ഈ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജി എടുക്കാനായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സായി അതിനെ റിയാക്ട് ചെയ്തത്. പക്ഷേ സായി ഒരു കാര്യം മനസ്സിലാക്കണം, ഡോക്ടർ റോബിന് ഒരു ന്യായവും അഖിൽമാരാർക്ക് ഒരു ന്യായവുമാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് ആ ആ ഓൺ ആ ഒറ്റ പോയിന്റിലാണ് ഡോക്ടർ റോബിൻ പൊട്ടിത്തെറിച്ചത്. പക്ഷേ ഡോക്ടർ റോബിൻ ആ സീസണിൽ നിന്ന് പുറത്താക്കപ്പെട്ട് പുറത്ത് വന്നതിന് ശേഷം ബിഗ് ബോസിനെയോ ഏഷ്യാനെറ്റിനെയോ വിമർശിച്ചിട്ടില്ല. അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, അതെൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ പുറത്തു വന്നതിൽ എനിക്ക് വിഷമമില്ല എന്നാണ് പറഞ്ഞത്. നമ്മളെല്ലാവരും പറഞ്ഞു വെറുതെ കൈ കൊണ്ടൊന്ന് കൊതറിയിട്ടുള്ളൂ, അതിന് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയാൻ പറ്റില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും പറഞ്ഞിട്ടും കുറേ യൂട്യൂബേഴ്സ് എല്ലാവരും ഡോക്ടർ റോബിന് എതിരെ നിന്നിട്ട് അദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ജുനൈസിനും ഇതേ അനുഭവം ഉണ്ടായപ്പോൾ ജുനൈസിന് എതിർ എന്താ പറയുന്നത്, അഖിൽമാരെ പുറത്താക്കണമെന്ന് ഉള്ള താല്പര്യം ഉണ്ടാവാത്തതുകൊണ്ടാണ് അഖിൽമാരെ അതിനകത്ത് നിർത്തി എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതേപോലെ ഇവിടെ റിയാസ് സലീമിന് എതിർപ്പുള്ളത് കൊണ്ട് ഡോക്ടർ റോബിനെ പുറത്താക്കുകയും ചെയ്തു. അത് രണ്ടും രണ്ട് സീസൺ കഴിഞ്ഞ് നമ്മൾ ആറാമത്തെ സീസണിൽ വരുമ്പോൾ ഇതേപോലെ ഒരു ഇൻസിഡൻറ്റ് വരാണ്. നമ്മുടെ അസിയുടെയും അതുപോലെ സിജോയുടെയും കേസ്. സിജോയ്ക്ക് ഒരു പരാതി ഉണ്ടായിരുന്നില്ല, പക്ഷെ അസിയെ പിടിച്ച് പുറത്താക്കി. അപ്പോൾ ഡോക്ടർ റോബിന് എതിരെ റിയാസിന് പരാതി കൊണ്ട് പുറത്താക്കി, ജുനൈസിന് അഖിൽമാരാർക്കെതിരെ പരാതി ഇല്ലാത്തതുകൊണ്ട് അഖിൽമാരാരെ അതിന് അകത്ത് നിർത്തി. പക്ഷേ ഇവിടെ സിജോയ്ക്ക് പരാതി അസിക്കെതിരെ ഉണ്ടായിരുന്നില്ല, പക്ഷേ അസിയെ പുറത്താക്കി. അപ്പോൾ ഇതാണ് പറയുന്നത്, ഓരോ സീസണിലും ബിഗ് ബോസിന് വേറെ വേറെ ന്യായങ്ങളാണ്. അപ്പോൾ അതാണ് ആ ഒരു സംഭവത്തോട് കൂടിയാണ് ശരിക്കും ഡോക്ടർ റോബിൻ ബിഗ് ബോസിന് എതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ല. അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ സീസണിനെ കുറിച്ചിട്ട് ഒരു യാതൊരു വിമർശനവും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ ഏഷ്യനെറ്റിൻ്റെ എല്ലാ പരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഒരു കണ്ടസ്റ്റന്റിനെതിരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുള്ളത് ബ്ലെസ്ലിയെ കുറിച്ച് മാത്രമാണ് അതിനെ പുറത്ത് വന്നിട്ട് അദ്ദേഹം പറഞ്ഞത്. അത് ബ്ലെസ്ലിയുടെ ചില കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ദിൽഷയോടുള്ള അപ്രോച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സീക്രട്ട് ഏജൻറ്റ് ഇപ്പോൾ സീസൺ സിക്സിൽ പോയി അമ്പേ പരാജയപ്പെട്ടു. ഗെയിം ഒരു നമ്മൾ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന വ്യക്തിയാണ്, കാറിനകത്ത് നിന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, അദ്ദേഹം എല്ലാം റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ ബിഗ് ബോസ് ഓരോ സീസണും അരച്ച് കലക്കി കുടിച്ച് റിയാക്ട് ചെയ്യുന്നൊരു വ്യക്തി അതിനകത്ത് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ തനതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി എടുക്കും. അതുവരെ നല്ല രീതിയിൽ നിൽക്കുന്ന ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിക്കും അപ്സരയ്ക്കൊക്കെ എതിരായിട്ട് അദ്ദേഹം നല്ല എതിരെന്ന് പറയുന്നത് വാക്തർക്കങ്ങളിലൂടെ എതിർത്ത് കളിക്കുക എന്നുള്ളതല്ല, എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി എടുത്തിട്ട് ഇവരെ ഗെയിമിന് തകർക്കാനുള്ള എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണ്ടത് സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു സായി കൃഷ്ണനാണ് നമ്മളവിടെ കണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ഒരു അദ്ദേഹത്തിൻ്റെ അത് അതും ഒരു സ്ട്രാറ്റജി ആണെന്ന് വെച്ചു. പക്ഷേ നമ്മൾ കഴിയുന്ന വരെ ഈ അഞ്ച് ലക്ഷം രൂപയുടെ പണപ്പെട്ടെടുത്ത് പുറത്ത് കിടക്കുന്നവരെ നമ്മൾ യാതൊരു സ്ട്രാറ്റജിയും കണ്ടിട്ടില്ല. തമ്മേ ഭേദം തൊമ്മ എന്നുള്ള രീതിയിൽ സുരേഷ് ആയിരുന്നാണ് കുറച്ചും കൂടെ ഭേദം എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഒരു തരത്തിലുള്ള ഇന്നത് സീക്രട്ട് ഏജൻറ്റ് ചെയ്ത് നന്നായി എന്ന് പറയാനായിട്ട് ഗെയിമുകൾ ഒഴിച്ച് വേറെ യാതൊന്നും തന്നെ അതിനകത്ത് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് അത്രയും പ്രതീക്ഷിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നല്ല ഗെയിം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രേക്ഷകർ അദ്ദേഹത്തിനെ ഇട്ടിട്ട് ഇപ്പോൾ ഊക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ഒക്കെ വളരെ മോശമായ കമൻറ്റിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ അടുത്ത് വന്ന വീഡിയോയിൽ സായികൃഷ്ണനും അതുപോലെ തന്നെ Dr.Robin നിൽക്കുന്ന കാണുമ്പോൾ എനിക്ക് തോന്നി ഇത്രയധികം വിമർശിച്ച ഒരു വ്യക്തി എന്തിനാണ് വെറുതെ ആവശ്യമില്ലാണ്ട് Dr.Robin വീണ്ടും കൂട്ടി നിർത്തുന്നത്? അല്ല, വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കാരണം എന്തെങ്കിലും ഒരു നല്ലത് പറയണേ പോട്ടെ എന്ന് വിചാരിക്കാം. ഇത് എന്നിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു ബാഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ വേഗം ഡോക്ടർ റോബിനെ പോയിട്ട് കണ്ട് ഞങ്ങളെല്ലാവരും നല്ല ദോസ്തുക്കളാണ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഡോക്ടർ റോബിനും എന്തിനാണ് ഇങ്ങനെ വെറുതെ അയാളെ വെളുപ്പിക്കാൻ നിൽക്കുന്നത്, ജസ്റ്റ് ഒന്ന് ഹായ് ബൈ പറഞ്ഞ് പോകേണ്ട ഒരു കാര്യമുള്ളൂ. ആരുമായിട്ട് ഒരു ബുദ്ധിമുട്ട് പിണക്കങ്ങളൊന്നും വേണ്ട. പക്ഷെ ഇത്രയധികം ക്ലോസ് ആവേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതിനുശേഷമാണ് ഇപ്പോൾ Dr.Robin വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ട്, അത് വീഡിയോ അല്ല, എല്ലാവർക്കും ഒരു ഒരു ഇൻ്റർവ്യൂ പോലെ എല്ലാവരും അദ്ദേഹത്തിന് എന്തോ ഒരു ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പോൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പം എൻ്റേതായിട്ടുള്ള തെറ്റുകളെല്ലാം, തെറ്റെന്ന് പറഞ്ഞ് എന്നെ പരത്തിയിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പലരും തന്നെ അവരെന്നെ വന്ന് വെളിപ്പെടുത്താണ്, എൻ്റെ യാതൊരു തരത്തിലുള്ള കുറ്റമില്ല, അവരായിട്ട് അത് ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ വന്ന് പറഞ്ഞു. അതിൽ സായികൃഷ്ണനാണ് ഇത് തുടങ്ങി വെച്ച ഒരു യൂട്യൂബർ എന്ന് റോബിൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി, അത്രയെങ്കിലും റോബിൻ അത് പറയാൻ തോന്നില്ല. കാരണം ഇത്ര വിമർശിച്ച ഒരു വ്യക്തിയെ എവിടെയെങ്കിലും ഒന്നും നമ്മളത് പറഞ്ഞ് പോയില്ലെങ്കിൽ അത് മോശമാണ്. കാരണം ഇത്രയും ഒരു സിനിമ നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട് ഡോക്ടർ റോബിന്. അതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലുള്ള യൂട്യൂബേഴ്സിൽ വന്നിട്ടുള്ള നെഗറ്റീവ് ഇമേജാണ്. അപ്പം നെഗറ്റീവ് ഇമേജ് നിൽക്കുന്ന ഒരാൾക്ക് സിനിമ കൊടുക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ന്യൂ കമർ എന്ന രീതിയിൽ പ്രൊഡ്യൂസർമാരൊക്കെ ഒന്ന് വലിക്കും. കാരണം ഇദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ കൂവലോ അങ്ങനെ എന്തെങ്കിലും വരുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഒരു നിലയിലേക്ക് റോബിനൊക്കെ എത്തിച്ചിട്ടുള്ളതിലെ ഒരു പങ്ക് ഈ പറയുന്ന റിയാക്ട് റിയാക്ഷൻ വീഡിയോകൾക്ക് ഒരുപാടുണ്ട്. അപ്പോൾ ഈ റോബിനിങ്ങനെ റിയാക്ട് ചെയ്തിട്ടുള്ള സീക്രട്ട് ഏജൻറ്റിനും അതിൻ്റെ ഒരു പങ്കുണ്ടാവാമല്ലോ. കാരണം നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഒരു തരം പുച്ഛമായിരുന്നു. എല്ലാ വീഡിയോയും നമ്മൾ നോക്കിയാൽ അറിയാം, Dr.Robin എന്ന് പറഞ്ഞാൽ സീക്രട്ട് സീക്രട്ട് ഏജൻറ്റിന് ഒരു പുച്ഛമായിരുന്നു. നല്ലത് പറഞ്ഞാലും പുച്ഛം, മോശമായിട്ട് എന്തെങ്കിലും അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അതും റിയാക്ട് ചെയ്യും. അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയെ ഇപ്പോഴാണ് Dr.Robin തുറന്നു പറയുന്നത്, എന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒരു യൂട്യൂബറാണ് സീക്രട്ട് ഏജൻറ്റ് എന്നുള്ളത്. ഇപ്പം അദ്ദേഹം എനിക്കെതിരെ ഇപ്പം അല്ല നിൽക്കുന്നത്, അദ്ദേഹം ഇപ്പോൾ ഫ്രണ്ട്, അതുപോലെ ശാലു പേയാട്, അതുപോലെ ആരവ്, അങ്ങനെയുള്ള ഒരുപാട് അദ്ദേഹത്തിനെതിരെ നിന്നുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ Dr.Robin-നെ കൂടെ നിൽക്കുകയാണ്. ഇപ്പോൾ വിവി മാത്രമാണ് അപ്പുറത്തെ ഒരു സൈഡിൽ നിൽക്കുന്നത്. വിവിയുടെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഈ അടുത്താണ് കാണുന്നത്. ഇങ്ങനൊരു യൂട്യൂബർ തന്നെ ഉണ്ടോയെന്ന് ഞാൻ അറിഞ്ഞത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ ഉപ്പയെ ഇരുത്തിയ ഒരു വീഡിയോ ചെയ്തല്ലോ, അപ്പോഴാണ് ഇങ്ങനെ ഒരു യൂട്യൂബർ തന്നെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നീട് ഈ വി വിവാദങ്ങൾ, ഇപ്പോൾ ഈ വരുന്ന വിവാദങ്ങളൊക്കെ വിവിയുടെ പേര് വന്നപ്പോഴാണ് ഈ Dr.Robin രാധാകൃഷ്ണനും ഈ വിവിയും തമ്മിലുള്ള ഈ ഒരു കണക്ഷനൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുവരെ എനിക്ക് ആരവും ശാലു പേയാടിനെയൊക്കെ കുറിച്ചാണ്, കാരണം അവരുടെയാണ് കൂടുതൽ നമ്മൾ ഇൻ്റർവ്യൂസും വീഡിയോസും കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ Dr.Robin രാധാകൃഷ്ണന് എതിരെ ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ള ആളാണ് വിവി എന്ന് ഞാൻ അറിയുന്നത് ഈ അടുത്താണ്. പക്ഷെ ഞാൻ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് Dr.Robin-ന് എതിരായിട്ട്. അപ്പോൾ എന്തായാലും Dr.Robin ഇപ്പോൾ ഇതെങ്കിലും തുറന്ന് പറഞ്ഞ് വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് നമ്മളെ വിമർശിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് എതിരെ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്നും പറയാനായിട്ട് വാക്കുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളുടെ ഒരു സമയം വരും അല്ലേ, കർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് എതിരെ നിന്ന് കളിച്ച ആൾക്കാരൊക്കെ എതിരാണ് ഇപ്പോൾ എല്ലാ പ്രേക്ഷകരും നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യം ബോധ്യപ്പെടുത്തിയ ആൾക്കാർക്ക് ബോധ്യപ്പെടും എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പോൾ റോബിൻ ഇപ്പോൾ വന്ന് തുറന്ന് പറഞ്ഞത്. അന്ന് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതാരും വിശ്വസിക്കാൻ പോകുന്നില്ല അല്ലേ. വീണ്ടും അതിൻ്റെ അടിയിൽ ബാഡ് കമൻസ് വരും, പിന്നെ അദ്ദേഹം വിഷമിക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹം നല്ല ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്, ബ്രില്യൻ്റ് നല്ലൊരു മനുഷ്യനാണെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. ആ സമയത്ത് സൈലൻ്റായി അദ്ദേഹം ഇരുന്നു. ഇപ്പം അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് ശരിക്കും പറയണമെങ്കിൽ സീക്രട്ട് ഏജൻറ്റിന് അത് ശരിക്കും കൊണ്ടിട്ടുണ്ട്. കാരണം ആൾ വിചാരിച്ചു തിരികെ വരുമ്പോൾ Dr.Robin-ഉമായിട്ട് ഒരു ടൈപ്പൊക്കെ വരുമ്പോൾ എനിക്കിപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു ബാഡ് ഇമേജ് അല്ലെങ്കിൽ ഈ നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ നെഗറ്റീവ് വോളികൾ അവരുടെ ഭാഗത്തൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് ഞാൻ സുരക്ഷിതമാവെന്ന് വിചാരിച്ചു എല്ലാം വിവിയുടെ തലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത ഞാൻ അങ്ങ് സുരക്ഷിതമായെന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല, റോബിൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യം എല്ലാവരും ഇപ്പോൾ ഓർക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അത്രയധികം വിമർശിക്കപ്പെട്ടിട്ടുണ്ട് ഈ സീക്രട്ട് ഏജൻറ്റ് കാരണമുണ്ട്. അത് Dr.Robin പറഞ്ഞത് കൃത്യസമയത്ത് പറഞ്ഞു എന്നുള്ളത് വളരെ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അടുത്തൊരു വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ.